Welcome back to my YouTube channel. Avaasa കുർത്തീസിൻ്റെ XL സൈസിൻ്റെ video ആണ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ കുർത്തി ഒരു ആവാസ ബ്രാൻഡിൽ വരുന്ന mustard yellow with white print വരുന്ന കുർത്തിയാണ്. ലെങ്ത്ത് ഓൾമോസ്റ്റ് ഒരു 42 മാക്സിമം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലെങ്ത്ത് എത്രയാണ് വരുന്നത്, ഓരോന്നിൻ്റെയും പ്രത്യേകം എടുത്ത് പറയാൻ വേണ്ടിയിട്ട്. റയോൺ മെറ്റീരിയലാണ് വന്നിട്ട്. ഇതൊരു ഹണി ക്രീം കളറിൽ വരുന്നൊരു കുർത്തിയാണ്. ഫ്യൂഷൻ ബ്രാൻഡിലാണ് വരുന്നത്. പ്രിൻ്റഡ് കുർത്തിയാണ്. താഴെ വരെ ഈ ഒരു ബട്ടൺസ് വരുന്നുണ്ട്. കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. സ്ലീവിലായിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്കി താഴെ ഒരു ബട്ടൺസും താഴെ സെൻട്രലായിട്ട് ഒരു സ്ലിറ്റും അതുപോലെ തന്നെ എല്ലാ കുർത്തീസിനും സൈഡ് സ്ലിറ്റ് ഉള്ളതാണ് കേട്ടോ. XL സൈസിൻ്റെ വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഇതൊരു പ്യുവർ ബ്ലാക്ക് കളറിൽ ഗോൾഡൻ കളറിൽ വരുന്നൊരു പ്രിൻ്റ് വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. സ്ലീവിലും നെക്കിലുമായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ത്രെഡാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്കിലൊരു ലേസും കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഈ സെയിം പ്രിൻ്റാണ് വരുന്നത്. ഫോയിൽ പ്രിൻ്റാണ്. സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സിയാഹി ബ്രാൻഡിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ അത്. നമ്മൾ DTDC post, professional courier ഈ മൂന്ന് കൊറിയർ സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ നമ്മൾ ഇന്ത്യ പോസ്റ്റിലാണ്. ഇന്ത്യ പോസ്റ്റ് ഹോം ഡെലിവറി ഉണ്ടാവും. 50 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. DTDC urgent orders എടുക്കുള്ളൂ. അപ്പോൾ അർജൻറ്റായിട്ടുള്ള ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ DTDC വേണമെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ കണ്ടൊരു കുർത്തി ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളി കുർത്തിയാണ്. കോട്ടൺ മെറ്റീരിയലിൽ വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രേ കളറിൽ വരുന്നൊരു ഫ്യൂഷൻ ബ്രാൻഡിൽ വരുന്ന കുർത്തിയാണ്. റയോൺ മെറ്റീരിയലാണ്, പ്രിൻ്റഡ് ആണ്. DTDC 60 റുപ്പീസും ഇന്ത്യ പോസ്റ്റ് 50 റുപ്പീസും ആണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കുർത്തി പ്രൈസ് വന്നിട്ട് 299 ആണ്. 499, 599, 699, 799 ഒക്കെയാണ് ടാഗ് റേറ്റ് വരുന്നത്. നമ്മൾ ഓഫർ പ്രൈസിന് 299 ആണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന പീച്ച് കളറിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. പിങ്കിഷ് പീച്ച് കളറാണ്. സ്ലീവിൽ ഇതുപോലുള്ളൊരു ബോർഡർ ഉണ്ട്. അതുപോലെ തന്നെ നെക്കിലായിട്ട് ബട്ടൺ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അത് പ്രിൻ്റഡ് ആണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇത് കോട്ടൺ മെറ്റീരിയലിൽ വരുന്നൊരു ബ്ലാക്ക് കളർ കുർത്തിയാണ്. നമ്മൾ XXL-ലും അതുപോലെ തന്നെ മീഡിയം സൈസിലും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി കാണിച്ചിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇത് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു കെട്ട് വരുന്നുണ്ട്. ബ്ലാക്കിൽ ഇതുപോലുള്ള ഡോട്ട് വരുന്നൊരു പ്രിൻ്റാണ്. അതേപോലെ ആ ഒരു നെക്കിൻ്റെ താഴെയായിട്ട് വരുന്നൊരു ഡിസൈൻ, അതൊരു ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്.
ഒരു ലൈന് പോലെ കൊടുത്തിട്ടുള്ള ഈ ഒരു വർക്കാണ്, ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഫുള്ളി ഒരു സെയിം പ്രിൻ്റാണ്, താഴെ കാണുന്ന ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇന്ത്യ പോസ്റ്റിൻ്റെ delivery time 5 to 7 working days ആണ് വരുന്നത്. DTDC നമ്മൾ 3 to 4 days ആണ് ഡെലിവറി ടൈം. ഇതൊരു ഓറഞ്ചിഷ് പീച്ച് കളറിൽ വരുന്നൊരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടെ ഒരു ഡിമ്മാണ്, ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറല്ല. റയോൺ മെറ്റീരിയലാണ്, ആവാസ ബ്രാൻഡാണ് വന്നിട്ടുള്ളത്. സ്ലീവിലായിട്ടും നെക്കിലായിട്ടും ഇതുപോലുള്ളൊരു ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ കാണിച്ചിട്ടുള്ള പോലെ ഇങ്ങനൊരു ക്രഷ് വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതും ഒരു ക്രഷ് ഫാബ്രിക്കാണ്, റയോൺ മെറ്റീരിയലാണ്. നെക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണുന്നതിനേക്കാളൊരു പീച്ച് കളറാണ് ഇത് ശരിക്കും വരുന്നത്. ബലൂൺ സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്. ആവാസ ബ്രാൻഡാണ്, റയോൺ മെറ്റീരിയലാണ്, പ്ലെയിൻ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. 799 ആണ് കേട്ടോ ഇതിൻ്റെ ടാഗ് പ്രൈസ് വരുന്നത്. നമ്മൾ വെറും 299 ആണ് കൊടുക്കുന്നത്. 299 ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ, അങ്ങനെയാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര കുർത്തീസ് എടുക്കുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അതായത് ഒന്നോ രണ്ടോ കുർത്തീസ് ആണെങ്കിൽ 50 റുപ്പീസ് തന്നെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മൂന്നോ നാലോ കുർത്തീസ് ആണെങ്കിൽ 60 റുപ്പീസ്, അങ്ങനെ ചെറിയ വേരിയേഷൻ കൂടി കൂടി വരും. അപ്പോൾ ഒരുമിച്ച് ഒരു മൂന്നോ നാലോ കുർത്തീസ് എടുക്കുന്നതായിരിക്കും ഷിപ്പിംഗ് ചാർജ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭം. ഇതൊരു ആവാസ ബ്രാൻഡിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലുള്ള കുർത്തിയാണ് കേട്ടോ. ഫ്രണ്ടിൽ യോക്ക് പോർഷനിലും അതുപോലെ തന്നെ സ്ലീവിലും എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നോർമൽ ഒരു എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു ഫസ്റ്റ് കാണേണ്ട ഈ ഒരു കളറാണ് കേട്ടോ ഇത്. അതായത് ഒരു ലിലാക്ക് എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് വരുന്നത്, ലാവൻഡർ ടൈപ്പിലുള്ള ഷെയ്ഡാണ്. അതിൽ വൈറ്റ് ആൻഡ് സിൽവർ കളറിലുള്ള പ്രിൻറ്റ് വന്നിട്ടുണ്ട്. റയോൺ മെറ്റീരിയലാണ്, ആവാസ ബ്രാൻഡാണ്. ബട്ടൺ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കാനുള്ളൊരു ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടൺ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ 10K subscribers ആയി കഴിഞ്ഞാൽ ഗിവ് അവേ വെക്കുന്നുണ്ട്. കുർത്തീസും ഹിജാബ്സും ആയിരിക്കും ഗിവ് അവേ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം ലിങ്കും കാര്യങ്ങളും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ. ഇത് പ്യുവർ ബ്ലാക്കിൽ വരുന്നൊരു റയോൺ മെറ്റീരിയലുള്ള ഒരു കുർത്തിയാണ്. കുർത്തിന്റെ യോക്ക് പോർഷനിലായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. സൈഡിലായിട്ട് പോക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ടൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ജെഗിന്, ലെഗിൻസ്, അതുപോലെ ജീന് എന്ത് വേണേലും പെയർ ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് പോകും. ഓഫീസ് വെയർ ആയിട്ടും കാഷ്വലായിട്ടും കോളേജ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുർത്തീസാണ് നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊരു പീകോക്ക് ബ്ലൂ കളറിൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഒരു സിൽക്ക് മിക്സ്ഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ലോക്കൽ സിൽക്ക് മെറ്റീരിയൽ അല്ല വരുന്നത്. ഒരു കംഫർട്ട് അല്ലാത്തൊരു ടൈപ്പല്ല, കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സിൽക്കാണ്.
ഇതുപോലെ യോക്ക് പോർഷനിലൊരു പൈപ്പിംഗ് വരുന്നുണ്ട്. ആവാസ ബ്രാൻഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു ഡിമ്മായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. സ്ലീവിലായിട്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു കുർത്തയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ബ്ലാക്ക് കുർത്തി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ സെയിം പാറ്റേൺ ആണ് വരുന്നത്. പ്ലെയിൻ കുർത്തിയാണ്. യോക്ക് പോർഷനിൽ മാത്രമാണ് ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. ബാക്കി ഫുള്ളിങ്ങനെ പ്ലെയിൻ ആയി കിടക്കുന്ന നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നമുക്ക് ഡെയിലി ബേസിസിൽ ഓഫീസിലോ അല്ലെങ്കിൽ ജോബിനൊക്കെ പോകുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുർത്തീസാണ് നമ്മളിതിൽ കാണിക്കുന്നത്. AABTA എന്നിട്ടുള്ള ഒരു ബ്രാൻഡാണ്. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയില്ല കേട്ടോ, അങ്ങനെ ഡോട്ട് ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ടൊരു പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതൊരു ലെമൺ ഗ്രീൻ കളറിൽ വരുന്നൊരു കുർത്തിയാണ്. നല്ലൊരു കളറാണ് കേട്ടോ. കുറച്ച് ഡിമ്മാണ്. ലെമൺ ഒന്നും കൂടി ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് ലെമൺ ഗ്രീൻ കളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഡിമ്മായിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വൈറ്റ് പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയലാണ്. ആവാസ ബ്രാൻഡിൽ വരുന്നൊരു കുർത്തിയാണ്. എല്ലാ കുർത്തീസിനും സ്ലിറ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കുർത്തീസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇത് പ്യുവർ ബ്ലാക്ക് കളറിൽ വരുന്നൊരു കുർത്തിയാണ്. പ്രിൻറ്റഡ് കുർത്തിയാണ്. ഫോയിൽ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ആവാസ ബ്രാൻഡാണ്. നെക്കിലായിട്ടൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വരുന്നത്. ബാക്കി ഫുള്ളി ഒരു സെയിം പ്രിൻ്റ് തന്നെയുണ്ട് ഫ്രണ്ടും ബാക്കും ഒക്കെ വരുന്നത്. സ്ലീവിലായിട്ട് രണ്ട് ലൈനായിട്ട് ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. റയോൺ മെറ്റീരിയലാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കാണിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ അത് തന്നെയാണ്. ഈ ഒരു വർക്കാണ് കേട്ടോ താഴെ വരുന്നത്. ഇതിലേക്ക് നമ്മളൊരു ഹാഷ് കളറിലുള്ള അല്ലെങ്കിൽ ഗോൾഡൻ കളറിലുള്ള പാലാസോ പാൻറ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഇതൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നൊരു കളറാണ് ഈ ഒരു പിങ്ക് കളറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിങ്ക്, അതുപോലെ തന്നെ പീച്ച് കളറും ഫസ്റ്റ് കണ്ട ഒരു കളറാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഷെയ്ഡൊന്ന് മാറിയിട്ടുണ്ട് ക്യാമറ എഫക്റ്റ് കാരണം. റയോൺ മെറ്റീരിയലാണ്. വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്ലീവിലായിട്ട് ഇങ്ങനെ ഒരു ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. നെക്കിലായിട്ടൊരു കെട്ടും വന്നിട്ടുണ്ട്. ഫ്യൂഷൻ ബ്രാൻഡാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ഈ സെയിം പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. താഴെ വരെ ഈ സെയിം ഒരു പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിവർത്തി പിടിക്കുന്ന വീഡിയോ ചെയ്യുമെന്ന്. ഇപ്പം.